കോൺഗ്രസ് ഇതിലേറെ ഇനി അധപ്പതിക്കാനില്ലെന്ന് ഇ പി ജയരാജൻ. രാഹുലിന്റെ വിഷയത്തിൽ ശരിയായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചില്ല. പൊതുപ്രവർത്തന രംഗത്ത് എങ്ങനെയാണ് ഇതുപോലൊരാളെ അവതരിപ്പിക്കാൻ കോൺഗ്രസിനാകുന്നതെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇ പി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പരാതി ഗൗരവമുള്ളതാണെന്നും ആ സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ വ്യത്യസ്തമായ നിലപാടുകൾ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. ഇത്രയും ക്രൂരമായ സംഭവമുണ്ടായാൽ എങ്ങനെയാണ് കോൺഗ്രസിന് രണ്ട് അഭിപ്രായമുണ്ടാവുകയെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത്തരം നീച പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുകയാണെന്നും ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി.
അവരിൽ ഒരു വിഭാഗം എങ്ങനെയാണ് ഇത്തരം ഒരാളുകളെ പൊതുരംഗത്ത് അവതരിപ്പിക്കുക? രാഷ്ട്രീയത്തിൻ്റെ മൂല്യത്തകർച്ചയിൽ ഇത് കാണിക്കുന്നത്. എത്രമാത്രം വലിയ തകർച്ചയാണിത്. സാംസ്കാരികമായും സാമൂഹ്യമായും സേവനപരമായും മാതൃക കാണിക്കേണ്ട രാഷ്ട്രീയ നേതൃത്വം നഗ്നമായിട്ടുള്ള ബലാത്സംഗം, ഗർഭമലസിപ്പിക്കൽ, എത്ര എത്ര നെറികെട്ടതാണിത്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇത് നിറഞ്ഞു നിൽക്കുകയല്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയുമോ? അത്തരമൊരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത്യന്തം ഗുരുതരമാണ് ഇന്നത്തെ സ്ഥിതി. കോൺഗ്രസ് നേതാക്കളിൽ തന്നെ ഒരു വിഭാഗം അതിനനുകൂലിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിൻ്റെ തകർച്ചയാണ് കാണിക്കുന്നത്.
ഗർഭഛിദ്രത്തിന് മാരകമായ മരുന്നുകൾ ഉപയോഗിക്കുക, ഭീഷണിപ്പെടുത്തുക, അത്തരം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടായത്. കോൺഗ്രസ് സർവനാശത്തിലേക്കാണ് പോകുന്നത്. തകർന്നുകൊണ്ടിരിക്കുകയാണ് ആ പാർട്ടി.
അത് കോൺഗ്രസിൻ്റെ തകർച്ച, കോൺഗ്രസിൽ ഇത്രമാത്രം തകർന്നു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണത്. അതുകൊണ്ട് കേരളം ഒരു സാംസ്കാരിക വളർച്ചയുള്ള നാടാണ്, സ്ത്രീപീഡനങ്ങളെ സഹിക്കാത്തൊരു നാടാണ്. ഇവിടുത്തെ യുവതികളും യുവാക്കളും ബഹുജനങ്ങളാകെയും കോൺഗ്രസിൻ്റെ ഈ തെറ്റായ നിലപാടുകൾക്കെതിരായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ഇനി ഒന്ന് അധപ്പതിക്കാനില്ല, അതിൻ്റെ നാശത്തിൻ്റെ വക്കിലാണ്, നാശത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്.
സോണിയാഗാന്ധി നയിക്കുന്ന കോൺഗ്രസിലാണ് സ്ത്രീപീഡനം നടത്തിയ നേതാവിനും അനുകൂലമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. രാഹുലിനെ പിന്തുണക്കുന്ന നേതാക്കൾ ആലോചിക്കേണ്ട കാര്യം അവർക്കും പെൺമക്കളില്ലേ എന്നാണ്.
സോണിയാഗാന്ധി നയിക്കുന്നൊരു പാർട്ടിയല്ലേ? വനിതകൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ കടന്നു വരാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും പെൺകുട്ടികളില്ലേ? രാഷ്ട്രീയത്തിൽ മാതൃക കാണിക്കേണ്ടതാണ് നേതാക്കൾ. എന്താ കാണിച്ചിരിക്കുന്നത്?
പൊതുപ്രവർത്തകരെ ആകെ അങ്ങേയറ്റം പരിഹസിക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രവൃത്തി. ജനങ്ങൾക്ക് രാഷ്ട്രീയത്തോടുള്ള വിശ്വാസത്തെപ്പോലും കളങ്കപ്പെടുത്തുകയാണ് ഇത്തരം സംഭവങ്ങളെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.